Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വരുന്ന ജനുവരി 13-ാം തീയതി തിങ്കളാഴ്ച കൊച്ചിയിൽ വെച്ചുകൊണ്ട് ഒഡീഷ എഫ്സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ISL മത്സരം വരുന്നത്. തുടർ പരാജയങ്ങളിൽ നിന്ന് കരകയറിക്കൊണ്ട് വിജയവഴിയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് തിരിച്ചെത്തിയത് കൊണ്ട് തന്നെ പ്രതീക്ഷകളേറെയുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ എഫ്സിക്കെതിരെ ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പും ബ്ലാസ്റ്റേഴ്സും ഒഡീഷ എഫ്സിയുമായിട്ടുള്ള കണക്കുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. നിലവിൽ പോയിന്റ് ടേബിളിൽ 7-ാം സ്ഥാനത്താണ് ഒഡീഷ FC നിലകൊള്ളുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ 9-ാം സ്ഥാനത്തും. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയ സാധ്യതകൾ ഏറെയുണ്ട്. മാത്രമല്ല, ഇരു ടീമുകളും ഇതുവരെ ISLൽ ഏറ്റുമുട്ടിയപ്പോൾ 23 മത്സരങ്ങളിൽ നിന്ന് 9 എണ്ണം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചപ്പോൾ 7 എണ്ണം മാത്രമാണ് ഒഡീഷ FCക്ക് വിജയിക്കാനായിട്ടുള്ളത്. 7 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ 23 മത്സരങ്ങളിൽ നിന്ന് 31 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് ഒഡീഷ FC അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ 30 ഗോളുകളും അടിച്ചു കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊന്നും വളരെ വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ഏതായാലും ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ ഒഡീഷ FC ഇപ്പോൾ അത്ര മികച്ച ഫോമിലല്ല. മാത്രവുമല്ല, ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്ന KP Rahul ബ്ലാസ്റ്റേഴ്സിനെതിരെ ഒഡീഷയുടെ ജേഴ്സിയിൽ കളിക്കുന്നതും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ എതിരാളിയുടെ കുപ്പായത്തിൽ ഇറങ്ങുന്നതും ഏറെ പ്രത്യേകതകൾ നിറയുന്നതാണ്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ TG പുരുഷോത്തമനും തോമസിനും കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഒരുപാട് മാറ്റങ്ങളുമായിട്ട് തന്നെയാകും ഇറങ്ങുക. ജീസസ് പരിക്കിൽ നിന്നെല്ലാം മുക്തനായിക്കൊണ്ട് തിരിച്ചെത്തി. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് സസ്പെൻഷൻ വെല്ലുവിളി നേരിടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ 11-ൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. 4-2-3-1 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ FCക്കെതിരെ ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് സെൻറ്റർ ബാക്കിൽ കൊയ്ഫും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. റൈറ്റ് ബാക്കിൽ നമുക്ക് സന്ദീപ് സിംഗിനെ പ്രതീക്ഷിക്കാം. ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗും ഉണ്ടാകും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് ഫ്രെഡിയെയും അതുപോലെ തന്നെ പരിക്കിൽ നിന്ന് തിരിച്ചെത്തിക്കൊണ്ട് വിപിൻ മോഹനനെയും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി മുന്നേറ്റ നിരയിൽ വിങ്ങർമാരായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ താരമായ നോഹ സദോരിയും അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും യുവതാരമായ കോറോ സിംഗിനെയും പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ ഏക സ്ട്രൈക്കറായിക്കൊണ്ട് പരിക്കിൽ നിന്നെല്ലാം മുക്തനായിക്കൊണ്ട് പൂർണ്ണ ഫിറ്റായിക്കൊണ്ട് നമുക്ക് ജീസസിനെയും പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ FCക്കെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. ഏതായാലും ഈ ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.